എന്തൊരു കഷ്ടമാണല്ലേ ഒരു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകൻ എന്ന നിലയിലും അതുപോലെ തന്നെ ഒരു കേരള ഫുട്ബോൾ ആരാധകൻ എന്ന നിലയിലും എന്തൊരവസ്ഥയിലൂടെയാണല്ലേ നമ്മളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇന്നത്തെ മാച്ച് കണ്ടിട്ട് ഏതാണ്ട് കണ്ടം കളിയിൽ ഇന്ത്യ കളിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ അപ്പുറത്തെ തായ്ലൻഡിനും താരങ്ങൾ നോക്കുക, ലക്ഷങ്ങൾ മേടിച്ച് കളിക്കുന്ന പ്ലേയേഴ്സാണ്. പക്ഷേ ഇപ്പുറത്തും കോടികൾ മേടിച്ച് കളിക്കുന്ന പ്ലേയേഴ്സാണ്, ക്ലബിന് വേണ്ടി കോടികൾ മേടിച്ച് കളിക്കുന്ന പ്ലേയേഴ്സാണ്. ഇന്ത്യൻ നാഷണൽ ടീമിൽ വരുമ്പോൾ കോടികളും ലക്ഷങ്ങളും ഇല്ല, ആയിരങ്ങളുടെ കണക്കാണ്. സോ അതുകൊണ്ടായിരിക്കാം ഈ ഒരു രീതിയിൽ കളിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും വല്ലാത്തൊരു കളിയായിപ്പോയി. ആ കുറച്ചെങ്കിലും നല്ലോണം കളിച്ചത് ആ ഒരു അഭിഷേക് സിംഗ് തഗ്ജോ എന്ന് പറയുന്ന പ്ലെയർ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ എന്താണ് ചെയ്തതെന്ന് എനിക്കൊരു പിടി കിട്ടുന്നില്ല. ഇതിൽ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, എൻ്റെ തൊണ്ടയ്ക്ക് എന്തോ തരത്തിലുള്ള ഇഷ്യൂ ഉണ്ട്, എന്താണെന്നറിയില്ല. ഇങ്ങനെ നിങ്ങൾക്ക് എൻ്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും, ഇങ്ങനെ എന്തോ പിടിച്ച് പറയുന്ന പോലെ തോന്നുന്നുണ്ട്. സോ അതെന്തോ ഇഷ്യൂ ആണ്, പക്ഷേ ക്ഷമിക്കുക. സോ അത്രേ പറയാനുള്ളൂ. സോ എന്തായാലും ഇന്നത്തെ കളി കണ്ട് എന്തോ ഒരു കണ്ടം കളി കാണുന്ന പോലെയാണ് ഫീൽ ചെയ്തത്. കണ്ടം കളി കാണുമ്പോൾ ഇതിനെക്കാട്ടി എന്തെങ്കിലുമൊക്കെ രസമുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കണ്ടം കളി കളിച്ചാലും രണ്ട് നല്ല അവസരം കിട്ടി, രണ്ടല്ല മൂന്ന് നല്ല അവസരം കിട്ടിയെന്ന് പറയാം. പിന്നെ അതിൽ എന്താ പറയുക, സ്ട്രൈക്കേഴ്സിൻ്റെ ക്വാളിറ്റി നമ്മൾ കണ്ടു. മോഹൻ ബഗാൻ്റെ ഭയങ്കര എന്താ പറയുക, തെങ്ങിലിരിക്കുന്ന ഗോൾ കീപ്പർ, ഭയങ്കര വലിയ പ്ലേയേഴ്സ് എന്നൊക്കെ പറയുന്ന പ്ലേയേഴ്സ് ലിസ്റ്റണും മൻവീറും ഇവരൊക്കെ എന്താണ് ചെയ്തത് എനിക്കറിയില്ല. എന്താ ചെയ്തതെന്ന് ഒരു പിടി പോലും കിട്ടുന്നില്ല. സോ വല്ലാത്തൊരവസ്ഥയാണ്. നിങ്ങളുടെ അഭിപ്രായം വീഡിയോസ് പറയുക.